അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മളൊരിക്കലും നമ്മുടെ അഭിമാനം ഉണ്ടല്ലോ, അത് മറ്റുള്ളവർക്ക് മുമ്പിൽ പണയപ്പെടുത്താൻ, മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടിയിട്ട് മറ്റൊരാളുടെ മുമ്പിൽ തല കുനിച്ചിട്ട് നമ്മുടെ അഭിമാനത്തെ പണയം വെക്കാൻ ആരും നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുന്ന നിരന്തരം ദുആകളിൽ അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷമാണേലും അതുപോലെ പ്രധാനപ്പെട്ട സമയത്താണെങ്കിലും ഒക്കെ നമ്മൾ ദുആ ചെയ്യുന്നത് എന്തിനാ? പടച്ചോനെ, ഇന്നജ് മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കരുത് കേട്ടോ. മറ്റൊരാളുടെ മുമ്പിൽ തല കുനിച്ച് എൻ്റെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി അവരുടെ ആ ഒരു കനിവിന് വേണ്ടി തേടുന്ന ഒരവസ്ഥ പടച്ചോനെ, അത് എന്നെ തൊട്ട് നീ കാക്കണേ, ഞങ്ങളെ കുടുംബത്തെ ആ ഒരു അവസ്ഥയെ തൊട്ട് കാക്കണേ എന്നല്ലേ നമ്മൾ നിരന്തരം ദുആ ചെയ്യുന്നത്. അഥവാ നമ്മുടെ അഭിമാനം മറ്റൊരാൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ മറ്റു സമൂഹങ്ങൾക്ക് മുമ്പിൽ പിച്ച് ചീന്തപ്പെടുന്ന അവസ്ഥയെ തൊട്ട് പടച്ചോനെ ഇജി ഞങ്ങളെ കാക്കണേ എന്നാണ് നമ്മൾ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇൻഷാ അല്ലാ നമ്മുടെ ലൈഫിൽ ശരിക്കും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും, കടങ്ങളാണെങ്കിലും ജോലിയില്ലായ്മയാണെങ്കിലും വീട് പണി പൂർത്തിയാവാത്തൊരവസ്ഥയാണെങ്കിലും അല്ലെങ്കിൽ വീട് ഉണ്ടാക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിലും ഇതൊക്കെ ശരിക്കും നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എവിടേക്കാണ്? മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്ന, മറ്റൊരാളുടെ മുമ്പിൽ യാചിക്കേണ്ടി വരുന്ന, നമ്മുടെ അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അല്ലേ? ശരിയല്ലേ? പക്ഷേ ഈ സാഹചര്യങ്ങളൊക്കെ മറികടക്കാൻ പടച്ചോൻ്റെ വിധിക്ക് കഴിയും. ആ വിധിയെ എങ്ങനെ നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ അറിയോ? അതിന് നിങ്ങളെ സഹായിക്കുന്ന, ഹെൽപ്പാക്കുന്ന, അസിസ്റ്റ് ചെയ്യുന്ന ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലിയിട്ട് പടച്ചോനോട് ദുആ ചെയ്ത് നോക്കി. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണെങ്കിലും പ്രശ്നമല്ല, നിങ്ങളുടെ പ്രതിസന്ധി എത്ര വലിയ കഠിനാണെങ്കിലും നോ പ്രോബ്ലം. പടച്ചോന് ഇത് മനസ്സറിഞ്ഞിട്ട് ചൊല്ലിയിട്ട് ഓനോട് ചോദിച്ചാൽ ഓൻ നിങ്ങളെ സംരക്ഷിക്കും. അതിന് വേണ്ട സലാമത്തും മഖ്റജും എക്സിറ്റും ഒക്കെ പടച്ചോൻ തരും. നിങ്ങളെ സൃഷ്ടിച്ചത് പടച്ചോനാണ്. ഒരിക്കലും നിങ്ങളെ സമ്മതപ്രകാരം അല്ലെങ്കിൽ നിങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെട്ട് ഓൻ നിങ്ങളെ സൃഷ്ടിച്ചതല്ല, ഓൻ്റെ ഇഷ്ടത്തിന് ഓൻ സൃഷ്ടിച്ചതാണ്. അപ്പോൾ നിങ്ങളെ നോക്കാൻ, നിങ്ങളെ കാര്യങ്ങൾ നോക്കാൻ, അതുപോലെ നിങ്ങളെ പ്രയാസങ്ങൾ അകറ്റാൻ, നിങ്ങൾക്ക് സന്തോഷം തരാൻ, ഇതൊക്കെ പടച്ചോന് കഴിയും. ആ ഒരു വിശ്വാസം നമുക്ക് എപ്പോഴും വേണം. നമ്മളൊന്നുമല്ല, എല്ലാം പടച്ചോനാണ് എന്നുള്ള ആ ഒരു ഉറപ്പ് നമുക്ക് വേണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അഭിമാനത്തിലൂടെ അല്ലെങ്കിൽ അഭിമാനം കൊണ്ട് ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന അള്ളാഹിൻ്റെ ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് യാ അസീസു എന്നാണ് ഇസ്മ. യാ അസീസു, യാ അസീസു, യാ അസീസു, യാ അസീസു, യാ അള്ളാഹ്.
ഈ ഇസ്മിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മറ്റൊരാളുടെ മുമ്പിൽ അപമാനിതരാകാതിരിക്കാൻ വേണ്ടി, മറ്റൊരാളുടെ മുമ്പിൽ നമ്മുടെ അഭിമാനം പണയപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഈ ഇസ്മ നമ്മളെ സഹായിക്കും. അതുപോലെ പടച്ചോൻ തരുന്ന അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ വർദ്ധിക്കാൻ അത് പടച്ചോൻ നമ്മളെ സഹായിക്കും. ഇത് പതിവാക്കിയാൽ അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളും വർദ്ധിപ്പിച്ചു തരും. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ നിറവേറാൻ, നമ്മൾ ഒരുപാട് നല്ല ആഗ്രഹങ്ങളുണ്ടാവില്ലേ, അതൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ നമ്മളെ സഹായിക്കും. എന്തായാലും പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മാണ് യാ അസീസു യാ അസീസു യാ അസീസു. എന്തായാലും ഇത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ജീവിതം പിന്നെ കളറാവും. എല്ലാ തരത്തിലുള്ള അനുഗ്രഹത്തെയും ഫലങ്ങളെയും പടച്ചോ നമ്മുടെ ലൈഫിലേക്ക് എത്തിക്കും ഇൻഷാ അല്ലാ. വഫഖനല്ലാ, ആമീൻ. ഇസ്മ മനസ്സിലായില്ലേ? യാ അസീസു യാ അസീസു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.